Bigg Boss Malayalam season സിക്സിലേക്ക് അങ്ങനെ സിജോ തിരിച്ചു വരികയാണ്. വ്യാഴാഴ്ചത്തെ എപ്പിസോഡിന്, അതായത് നാളത്തെ എപ്പിസോഡിന് ശേഷം സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. വെള്ളിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിന് മുന്നായിട്ട് സിജോയെ ബിഗ് ബോസ് ഹൗസിൽ കാണാം എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പൊ നമുക്ക് കിട്ടുന്നത്. നൂറ് ശതമാനം ഉറപ്പൊന്നും പറയുന്നില്ല. നമ്മൾ ഇതിന് മുന്നിട്ട വീഡിയോയിലും എന്താണ് സിജോ ഏപ്രിൽ ഇരുപതാം തീയതിക്ക് മുന്നായിട്ട് തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സിജോ വിശ്രമത്തിലായിരുന്നു. പുള്ളിക്കാരൻ്റെ വായിൽ വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേറ്റും അത് ടൈ ചെയ്ത് വെച്ചിരിക്കുന്ന നാല് സ്ക്രൂവും ബാൻഡേജും ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സിജോന്റെ ആ ഒരു വിശ്രമ കാലാവധി അവസാനിക്കാത്തത് കൊണ്ട് ഏപ്രിൽ ഇരുപതാം തീയതിക്ക് മുന്നേ സിജോ വരുമെന്ന് പറഞ്ഞെങ്കിലും നൂറ് ശതമാനം ഉറപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യത്തിലും സിജോന്റെ കാര്യത്തിൽ നമ്മൾ നൂറ് ശതമാനം ഉറപ്പെന്നുള്ള രീതിയിൽ പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വരാം. പക്ഷേ നമുക്കിപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ് പ്രകാരം നാളത്തെ എപ്പിസോഡിന് ശേഷം സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിൽ നമുക്കത് കാണാം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ സിജോ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകും എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടുന്നത്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. സിജോന് കിട്ടിയ ഒരു അടി കാരണം Bigg Boss Malayalam season six വരെ എന്താണ് അവസാനിപ്പിക്കേണ്ട രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, അഡ്വക്കേറ്റ് ആദർശ് എന്ന് പറഞ്ഞ വ്യക്തി സിജോയെ എന്താണ് നമ്മുടെ റോക്കി ആക്രമിച്ചത് കാണിച്ചുകൊണ്ട് ഇതിനെ പ്രൊമോഷൻ ചെയ്ത് ബിഗ് ബോസ് ഒരുപാടധികം പണം ഉണ്ടാക്കുന്നു, ചെറിയ കുട്ടികൾ കാണുന്ന റിയാലിറ്റി ഷോ അല്ലേ, ഇവർ എന്ത് മെസ്സേജാണ് പുറത്തേക്ക് എത്തിക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഡ്വക്കേറ്റ് ആദർശ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, സിജോന് റോക്കിക്കെതിരെ ഒരു പരാതിയുമില്ല, സിജോന്റെ ഫാമിലിയോ ഫ്രണ്ട്സോ ഇതുവരെ റോക്കിക്കെതിരെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല, അപ്പോൾ എങ്ങനെയാണ് റോക്കി അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസ് അവസാനിപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുക? ഇത് നമുക്കറിയാം, ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് സിജോൻ അടിയേറ്റതിന് ഒരുപാടധികം തെളിവുകളുണ്ട്. സിജോൻ ഓപ്പറേഷൻ ചെയ്ത ആശുപത്രിയിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും കിട്ടും. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ റോക്കി സിജോയെ അടിക്കുന്നതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഏഷ്യാനെറ്റ് തന്നെ എപ്പിസോഡ് വഴിയും പ്രൊമോ വഴിയും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു പോലീസ് ഓഫീസറിനോ അല്ലെങ്കിൽ ഒരു കോടതിക്കോ ഇവർക്ക് സ്വമേധയാൽ കേസെടുക്കാം. അതിന് സിജോന്റെ പരാതിയുടെ ആവശ്യമില്ല. അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് ആദർശ് ഹർജിയുമായിട്ട് മുന്നോട്ട് പോയത്. നമ്മുടെ ഡി ജി പിക്കും അതുപോലെ തന്നെ കേരള ബ്രോഡ്കാസ്റ്റിംഗ് കമ്മ്യൂണിറ്റിക്കൊക്കെ കേസ് കൊടുത്തപ്പോൾ അതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും ആദർശിന് അനുകൂലമായിട്ട് വന്നില്ല. അപ്പോഴാണ് നേരെ ഈ പറയുന്ന ഹൈക്കോടതിയിലേക്ക് പോയത്. ഇതിനു മുന്നും ഒരുപാട് സംഘടനകളും ഈ പറയുന്ന പോലെ അഡ്വക്കേറ്റുമാരും ഇതിനു മുന്നത്തെ സീസണുകളിലും ബിഗ് ബോസിനെതിരായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു സോളിഡ് എവിഡൻസ് അവരുടെ പക്കലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കോടതി തന്നെ അന്തം വിട്ടുപോയി. ഇത്തരത്തിലൊരു ഷോ എങ്ങനെയാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്? എൻ്റെ മോൾ എന്ന് പറഞ്ഞ കോപ്പറേറ്റീവ് കമ്പനിയും ഏഷ്യാനെറ്റും ഇത് ആങ്കർ ചെയ്യുന്ന പത്മശ്രീ ഇത്രയും വലിയ ആദരവ് കൊടുക്കുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിയും എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് ഈ ഒരു ഷോക്ക് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കോടതി ഈ പറഞ്ഞ മൂന്ന് പേർക്കും നോട്ടീസ് അയക്കാനുണ്ടായത്. അതായത് ബിഗ് ബോസിന്റെ ആങ്കർ ആയിട്ടുള്ള മോഹൻലാലിനും അതുപോലെ തന്നെ എൻ്റെ മോൾ എന്ന് പറയുന്ന ഇതിന്റെ പ്രൊഡ്യൂസേഴ്സിനും ഈ പറയുന്ന ഏഷ്യാനെറ്റ് ബിഗ് ബോസിന്റെ ഹോസ്റ്റായിട്ടുള്ള ഏഷ്യാനെറ്റിനും മൂന്ന് ആൾക്കാർക്കും കോടതി നോട്ടീസ് അയക്കാനുണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ ഈ ഒരു കേസ് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് സിജോയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കേസും കൂട്ടങ്ങളൊക്കെ ഒരുപാട് അങ്ങ് വളർന്ന് പന്തലിക്കുന്ന സമയത്ത് സിജോയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് അതിന് ചെറിയൊരു ശമനം ഉണ്ടാക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിശ്രമ സമയം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ സിജോയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരുന്നത്. അതിലുപരി ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വരണമെന്നുള്ളത്. കാരണം ഒരുപാടധികം സപ്പോർട്ടേഴ്സ് ഈ ഒരു സമയത്തുമുള്ളൊരു വ്യക്തിയാണ്. ഗെയിം കളിക്കാൻ സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലില്ല, പക്ഷേ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് ഒരുപാടധികം സപ്പോർട്ടേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ് നമ്മുടെ സിജോ ജോൺ. അത്രയേറെ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ അത്രയേറെ അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം ബിഗ് ബോസിന് വേണ്ടിയാണ് ആ ഒരു ഫിസിക്കൽ അസോൾട്ട് സിജോ ഏറ്റുവാങ്ങിയത്, നമുക്കെല്ലാവർക്കും അറിയാം. അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സിജോ നാളത്തെ എപ്പിസോഡിന് ശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. അതിനുശേഷം വെള്ളിയാഴ്ച നമുക്കത് കാണാം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എത്തുന്ന സമയത്ത് സിജോ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു അപ്ഡേറ്റ്. ഞാനിപ്പോഴും പറയുന്നു, നൂറ് ശതമാനം ഒന്നും നിങ്ങളിത് വിശ്വസിക്കണ്ട. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് കാണാമല്ലോ. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.